ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. പല്ലുവേദനയ്ക്കൊക്കെ ഒരാശ്വാസമായി. അങ്ങനെ രാവിലെ എണീറ്റ് ഒരു ഇഞ്ചി ചായയൊക്കെ ഉണ്ടാക്കി ഇതാ കുടിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ കുടിച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ധൃതിയില്ലല്ലോ, സ്കൂൾ അവധിയായതുകൊണ്ട്. അങ്ങനെ ഞാൻ ചായ കുടിച്ചു. ആ പാത്രമൊക്കെ അപ്പം തന്നെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മാത്രമല്ലേ രാവിലെ ചായ കുടിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്ലാസ് ഒരു കപ്പും ആ കെറ്റിലൊക്കെ ഒന്ന് അപ്പം തന്നെ അങ്ങ് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ. ഒന്നത് സുഖമില്ലാതിരിക്കുകയാണ് ഞാൻ, പല്ല് വേദനയായതുകൊണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നീർദോശയാണ്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസമേ പച്ചരി കുതിർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഇതാ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിട്ട് നമ്മൾ പച്ചരി കഴുകി വൃത്തിയാക്കിയതും തേങ്ങയും ഇട്ട് കൊടുക്കുക. തേങ്ങ എത്രത്തോളം ഇടുമോ അത്രയും ടേസ്റ്റായിരിക്കും. തേങ്ങയിട്ട് ഒരല്പ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരയ്ക്കണം. ഈ ദോശയുടെ പ്രത്യേകത അതാണ്, നല്ലതായിട്ട് അരഞ്ഞും നല്ല വെള്ളമായിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് കലക്കി ലൂസാക്കി എടുക്കുക കേട്ടോ. നല്ല ലൂസ് പരുവമാണ് ഈ ദോശയ്ക്ക് ആ ടേസ്റ്റും അതിനൊരു ഭംഗിയും കൊടുക്കുന്നത്. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ അതുകൊണ്ടാണ് ഈ എണ്ണ ഒന്ന് ഉണ്ടാക്കാമെന്ന് ചോദിച്ചേട്ടാ. പല്ലിനൊക്കെ ചിലപ്പം വേറെ എന്തെങ്കിലും കഴിച്ച് വേദന വന്നാൽ ഇതാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും, വേറെ കറിയിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല മിക്സ് ചെയ്ത് കലക്കിയിട്ട് നമുക്കിത് അതുപോലൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് ചൂടാകുമ്പം ഇതാ ഇതുപോലെ മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ചുറ്റിച്ച് ഇതുപോലെ എടുത്തു നല്ല നൈസായിട്ട് കിട്ടും. ഇനി ഒരു മൂടി വെച്ച് ഒരു 10-15 സെക്കൻഡ് അത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതിൽ ഇനിയും വേണമെങ്കിലും വെള്ളം ചേരും കേട്ടോ, അത്രയ്ക്ക് ലൂസാക്കാം വീണ്ടും. ഇനി നമുക്കിതാ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞിയാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അതിന് നമ്മൾ ആ തേങ്ങയൊക്കെ അരയ്ക്കണ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് കറി എന്ന് വെച്ചാൽ ഇന്നലത്തെ തലേ ദിവസത്തെ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കറിലിതാ വീണ്ടും ഒന്ന് 2-3 വിസിലൊക്കെ കേൾപ്പിച്ച് വെച്ച്. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, മക്കൾക്കൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ അതുമാണ് കറി. അപ്പോൾ അതാ അടിപൊളി നീർദോശയും നമ്മുടെ ബീഫ് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. വേറെ മുട്ടക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെറും ചായയും ഇതുമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അതെല്ലാം കൊണ്ടുവന്നാ ടേബിളിൽ വെച്ച് അവർക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കുകയാണ്. ഇപ്പം സമയം ഒരു 10 മണിയായി കേട്ടോ. അപ്പോൾ സ്കൂൾ അവധിയായതുകൊണ്ട് ഈ സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ അവർ കഴിച്ച് കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യണ സമയമാണ്. അപ്പോൾ ഇന്ന് മോള് പറഞ്ഞു ഞാൻ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ തൂക്കുകയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ വെക്കേഷനല്ലേ, അപ്പോൾ കുട്ടികളെ കൊണ്ട് ചെറുതായിട്ടുള്ള ഇതുപോലുള്ള വീട്ടിനകമൊക്കെ ഒന്ന് തൂക്കണതൊന്നും കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ ജോലി പഠിക്കണമല്ലോ, പെൺകുട്ടികളല്ലേ. അവരെ സ്വന്തമായിട്ടുള്ള ഡ്രസ്സ് കഴുകുക അങ്ങനെയൊക്കെ ഇപ്പം ചെയ്യും. അങ്ങനെ അതൊക്കെ ഒന്ന് നമ്മൾ തന്നെ സ്വയം ചെയ്യിപ്പിക്കുക, അല്ലാതെ അവർ അറിഞ്ഞ് ചിലപ്പോൾ ചെയ്യൂല. ഇങ്ങനെ TV ഒക്കെ കണ്ട് ആ പ്രായമില്ലേ, അതുകൊണ്ട് ഒന്ന് പറഞ്ഞ് ചെറുതായിട്ടുള്ള ജോലികളും അതുപോലെ വീട്ടിനകം തൂക്കാനും തേങ്ങയൊക്കെ ഒന്ന് ചിരുകാനും അവരെ സ്വന്തം തുണികളൊക്കെ ഒന്ന് കഴുകിയിടാനൊക്കെ പറയുക കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് മടി തോന്നില്ല ജോലികൾ ചെയ്യാൻ, ഇല്ലെങ്കിൽ പിന്നെ അതൊരു വലിയ ഒരു മടിയായിട്ട് മാറും. അപ്പോൾ ചെറിയ ചെറിയ ജോലികളൊക്കെ അങ്ങനെ ചെയ്ത് അവളും വീടൊക്കെ ഒന്ന് ഇതാ നല്ല പൊടിയുണ്ട് കേട്ടോ, അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്ന് അങ്ങനെ അതെല്ലാം ക്ലീനാക്കി എടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ കുറച്ച് ഇതാ ഇതുപോലെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ ഇനി TV കണക്കാണ് പരിപാടി കേട്ടോ, വേറെ ജോലിയൊന്നുമില്ല. പിന്നെ അങ്ങനെ കളിക്കാനൊന്നും അങ്ങനെ ഉള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. അടുത്തൊന്നും അങ്ങനെ വീടുകളൊന്നുമില്ല, അതുകൊണ്ട് എങ്ങോട്ടും പോവുകയില്ല, ആരും ഇങ്ങോട്ട് വരാറുമില്ല. അപ്പോൾ TV കണക്കം തന്നെയാണ് കേട്ടോ ഫുൾ ടൈം. അങ്ങനെ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ ഇരുന്ന് കഴിക്കും, അല്ലാതെ കഴിക്കില്ല. പിന്നെ മോനാണെങ്കിൽ എപ്പോഴും ജ്യൂസാണ്, പക്ഷേ ഞാൻ എപ്പോഴും ജ്യൂസ് അങ്ങനെ അടിക്കണില്ല. അതുകൊണ്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊണ്ട് കൊടുത്ത് ഇപ്പം അതാ കഴിക്കണ മേളമുണ്ട്, TV ആണ് അവിടെ കിടന്നാണ് കഴിക്കണത്. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഞാനും 2 പീസ് കഴിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ച് നമുക്ക് പാൽക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് കേട്ടോ, അതാകുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ പാൽക്കഞ്ഞിക്ക് ഏറ്റവും ടേസ്റ്റ് നമ്മുടെ പൊടിയരിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുള്ളത് പവിഴം അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല വേവുണ്ട്. അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടാണ് കിടന്നത്. അങ്ങനെ അത് രാവിലെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5-6 വിസിൽ, ഒരു 6 വിസിൽ ഞാൻ ആദ്യം കേൾപ്പിച്ച്. പൊടിയരിയാണെങ്കിൽ അത്രയൊന്നും വരില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല വേവണം, അതാണ് ഈ കഞ്ഞിയുടെ ടേസ്റ്റ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അരിയും വെള്ളവും കൂടെ ചേർത്ത് ഒരു 6 വിസിലിന് വേവിച്ചെടുക്കാം.
അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിരുവണം അതിന് വേണ്ടി. അങ്ങനെ ദാ മോള് തേങ്ങ ചിരിക്കുകയാണ്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇവിടെ എൻ്റെ പാത്രങ്ങൾ അത്രയുണ്ട്, ഒരു ചെറിയ അമ്മിയുണ്ട്, സിങ്കുണ്ട്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിലിട്ടിരുന്ന ഇത് എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ഇത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ സലാഡ് വെള്ളരിയാണ്. കണ്ട, ഇത് നമ്മുടെ നാട്ടിലുള്ളത്, തമിഴ്നാട്ടിലുള്ളത്. പക്ഷെ കണ്ടപ്പം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ അതിൻ്റെ രൂപവും ഭാവവും. അങ്ങനെയാണ് ഞാൻ അതിലിട്ടിരുന്നത്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ചിരുകി തന്ന് നമ്മുടെ കഞ്ഞി 6 വിസിൽ കേട്ടു. ഇനി ഈ തേങ്ങയും അല്പ ജീരകവും കൂടെ ഒന്ന് അരച്ചെടുക്കുക. അത് ഈ കഞ്ഞിയിലേക്ക് ഒഴിച്ച് വീണ്ടും ഒരു വിസിൽ കേൾപ്പിക്കുക. ഈ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ജീരകം ഒഴിവാക്കി തേങ്ങ മാത്രം ഇട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി പാൽക്കഞ്ഞി റെഡിയായി. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി മാങ്ങ അച്ചാറും കഞ്ഞിയും കൂടെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ജീരകം അരയ്ക്കണതിന് പകരം തേങ്ങ അരച്ചിട്ട് ചതച്ചിട്ടാലും വേറൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിനേക്കാളും. അപ്പം ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം അങ്ങനെ ഉണ്ടാക്കി, പക്ഷേ അതും കൊള്ളായിരുന്നു. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് ഇതാ ഉച്ചയ്ക്ക് ശേഷം മഴയും ഇടിയൊക്കെ ആയതുകൊണ്ട് TV off ചെയ്ത്. അപ്പോൾ ഇതാ ഇവിടെ രണ്ടുപേരും കൂടെ ഇതാ റൂമിലുള്ള പരിപാടിയാണ് കേട്ടോ, മേക്കപ്പ്. ഞാൻ മൊബൈലും കൊണ്ട് വന്നപ്പോൾ ഒരാൾ ഇതാ മറച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണാടി എടുത്ത്. എന്തോ ലിപ്സ്റ്റിക്ക്, പൊട്ട്, പോയ എന്തൊക്കെ ചെയ്ത് വെച്ചിരിക്കണം. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ഞാൻ അവിടെ തന്നെ നിൽക്കണം മാറാതെ. അവസാനം അവൻ മാറ്റിയിട്ട് ഇതാ പുറത്തിറങ്ങി. കണ്ടോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സമയം പോണ്ടേ, അങ്ങനെയുള്ള വേലത്തനങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കണ്. പിന്നെ ഇതാ വൈകിട്ട് കോളിഫ്ലവർ ഫ്രൈയും നമ്മുടെ ടൊമാറ്റോ സോസുമായിട്ടൊക്കെ ഇതാ കഴിക്കണം കേട്ടോ. ഇന്ന് പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞ് കഴിക്കണം, സ്പെഷ്യലാണ്, ഇഷ്ടപ്പെട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഏട്ടൻ വന്നത്. പിന്നെ എളുപ്പത്തിലുള്ള ഐറ്റമാണ് ഉണ്ടാക്കണം കേട്ടോ, പല്ലുവേദനയില്ലേ, അതുകൊണ്ട് മക്കൾക്കും ഇഷ്ടമാണ്, എനിക്ക് എളുപ്പമുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമായിരുന്നു. നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് പോലെയൊക്കെ ഉള്ള ഒരു ഐറ്റം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞാനിവിടെ ഗോതമ്പിലെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് മൈദയിൽ എടുക്കാം. അതിലിതുപോലെ രണ്ട് സൈഡും ഓയിലൊഴിച്ച് ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലൊഴിച്ച് മൊരിച്ചെടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും. ഇല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്തവർക്ക് ഇതൊന്ന് ഒഴിവാക്കാം കേട്ടോ. ഓയിൽ ഒഴിക്കണ്ട, ഫ്രൈ ചെയ്യേണ്ട, സാധാ ബ്രെഡ് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ദാ ഓംലേറ്റ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വെച്ച് കൊടുക്കുക. പിന്നെ അതാ ഒരു പീസ് ക്യാബേജ്, ടൊമാറ്റോ, സവാള അതൊക്കെ വെച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്താണ് വയ്ക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും വയ്ക്കാം കേട്ടോ. ക്യാരറ്റ്, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ കുട്ടികൾ കഴിക്കണ ഏതൊക്കെയെന്ന് അറിയില്ല, അതനുസരിച്ച് വെച്ച് കുറച്ച് സോസും കൂടെ അതിലൊഴിച്ച് ഇനി നമ്മുടെ അടുത്ത ബ്രെഡ് ഉണ്ടല്ലോ, അതും കൂടെ അത് ഇതിൻ്റെ മുകളിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് റെഡിയായി. അപ്പം നമ്മൾ അമ്മമാർ ഹാപ്പി, മക്കളും ഹാപ്പി എന്ന് വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ സ്നാക്സ് എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാ റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.